ഇന്ത്യയുടെ ഗാർഡൻ സിറ്റി എന്നും സിലിക്കൺ വാലി എന്നും അറിയപ്പെട്ടിരുന്ന ബെംഗളൂരു നഗരം ഇന്ന് കടുത്ത ജലദൗർലഭ്യം കാരണം രൂക്ഷമായ പ്രതിസന്ധി നേരിടുകയാണ്. അത്യാവശ്യ ദിനചര്യ നിർവഹിക്കാൻ പോലും വെള്ളം ലഭിക്കാനില്ലാത്തത് ചില്ലറ ബുദ്ധിമുട്ടുകളല്ല നഗരവാസികൾക്ക് സമ്മാനിക്കുന്നത്. ടാങ്കറുകളിൽ വെള്ളം എത്തിക്കുന്നതിനുള്ള നിരക്കുകൾ മാനം മുട്ടിക്കഴിഞ്ഞു. ഇതോടെ I T കമ്പനികളിലെ ജീവനക്കാർ വർക്ക് ഫ്രം ഹോം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് മലയാളികൾ കേരളത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അതേസമയം ബെംഗളൂരു നഗരത്തിലെ ജലദൗർലഭ്യം ഒരു വശത്ത് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ മറുവശത്ത് അതിന്റെ തന്നെ പ്രത്യാഘാതങ്ങൾ ചില ഉപകാരങ്ങൾ സമ്മാനിക്കാനും വഴിതെളിയിക്കുന്നുണ്ട്. നിലവിലെ പ്രതിസന്ധി ഏറ്റവും കൂടുതൽ തിരിച്ചടിയേകാൻ സാധ്യതയുള്ളത് ബെംഗളൂരു നഗരത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലായിരിക്കും. ഇതിനകം തന്നെ നിർമ്മാണം പൂർത്തിയായി വിൽപ്പന കരാറിലേക്കു വരെ എത്തിച്ചേർന്ന നിരവധി അപ്പാർട്ട്മെന്റുകളുടെ കൈമാറ്റവും ബാക്കി പണമിടപാടുകളും ഉപഭോക്താക്കളുടെ പുനരാലോചന കാരണം വൈകുന്നുവെന്ന റിപ്പോർട്ടുകൾ വ്യാപകമാണ്. ബെംഗളൂരു നഗരത്തിലെ I T ഇടനാഴിയോട് ചേർന്ന മേഖലകളിലാണ് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് തിരിച്ചടിയുടെ സൂചനകൾ ഇതിനകം പ്രകടമായത്. ടാങ്കർ വെള്ളത്തിന്റെ നിരക്ക് വർദ്ധിച്ചതോടെ അപ്പാർട്ട്മെന്റുകളിലെ മെയിന്റനൻസ് ഫീസും അൻപത് ശതമാനത്തോളം വർധനയുണ്ടായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് നേരത്തെ നിക്ഷേപം വാഗ്ദാനം നടത്തിയ ഉപയോക്താക്കൾ ജലക്ഷാമത്തിന്റെ കാഠിന്യം വിലയിരുത്താനും ഭാവി സാധ്യതകൾ പരിശോധിക്കുന്നതിനുമായി രണ്ട് മാസത്തിലേക്ക് കാത്തിരിക്കാമെന്ന നടപടിയിലേക്ക് ചുവടുമാറ്റിയതും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വെല്ലുവിളിയാവുകയാണ്. കടുത്ത ജലദൗർലഭ്യം ഇനിയും നീണ്ടുനിന്നാൽ I T ഇടനാഴിയുടെ കിഴക്കൻ മേഖലയിലെയും സെൻട്രൽ ബംഗളൂരുവിലെയും റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വൻ തിരിച്ചടി നേരിടും. ഈ മേഖലയിലെ വീട്ടുവാടകയിൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ഇടിയുമെന്നാണ് ബെംഗളൂരു റിയൽ എസ്റ്റേറ്റ് രംഗത്തെ വിദഗ്ധരുടെ വിലയിരുത്തൽ. കോവിഡ് കാലഘട്ടത്തിൽ I T കമ്പനികൾ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം അനുവദിച്ചപ്പോഴാണ് ഇതിനു മുൻപ് ബെംഗളൂരു റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ വാടക നിരക്കുകളിൽ ഇരുപത് ശതമാനം വരെ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നത്. ബെംഗളൂരു നഗരത്തിൽ ഇപ്പോൾ നേരിടുന്ന ജലദൗർലഭ്യം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ലെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഇതേ പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന വിവിധ ഗവേഷണ സ്ഥാപനങ്ങൾ ഇതിനകം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കാളും ബെംഗളൂരുവിലെ ജലദൗർലഭ്യത്തിന് മുഖ്യ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് നഗരത്തിലെ അമിത കോൺക്രീറ്റ് വൽക്കരണമാണെന്ന് I I A സിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എട്ട് ശതമാനമായിരുന്ന നഗരത്തിലെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ എൺപത് ശതമാനത്തിലേക്കാണ് ഉയർന്നത്. ഇതിനോടൊപ്പം ബെംഗളൂരു നഗരത്തിലെ തണ്ണീർത്തടങ്ങളുടെ മൊത്തം വിസ്തീർണത്തിലും കഴിഞ്ഞ അൻപത് വർഷത്തിനിടെ കുത്തനെ ഇടിവുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നഗരത്തിലെ തണ്ണീർത്തടങ്ങൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ഹെക്ടർ വിസ്തൃതിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഹെക്ടറായി കുറഞ്ഞു. തടാകങ്ങളുടെ വിസ്തൃതിയിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും അനധികൃത കയ്യേറ്റമാണെന്നും ഇതിലെ തൊണ്ണൂറ് ശതമാനം ജലവും മലിനമാണെന്നും I I A സിയുടെ ഗവേഷണ റിപ്പോർട്ടിൽ എടുത്തു കാണിക്കുന്നു.
ചുരുക്കത്തിൽ അമിത കോൺക്രീറ്റ് വൽക്കരണവും തണ്ണീർത്തടങ്ങൾ കയ്യേറിയതും കാരണം ബെംഗളൂരു നഗരത്തിലെ ഭൂഗർഭ ജലവിതാനം കുത്തനെ താഴോട്ട് പതിച്ചു. അതെ, ബെംഗളൂരു ജനത ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ജലദൗർലഭ്യം ജനങ്ങളെ വലിഞ്ഞു മുറുക്കുകയാണ്. അത് നഗരത്തിന്റെ സമ്പദ്ഘടനയെ പോലും താളം തെറ്റിക്കുകയാണ്.